റെയിൽവേ സ്റ്റേഷനെതിരെ കേരളത്തിൽ ആദ്യം വന്ന റെയിൽവേ സ്റ്റേഷനാണ് എറണാകുളം റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ജനയുഗത്തില് എഴുതി വെച്ച ലേഖനം എന്റെ കയ്യിൽ, എന്റെ ആൽബത്തിൽ ഇപ്പോഴുണ്ട്. റെയിൽവേ സ്റ്റേഷൻ വേണ്ട. കൊച്ചി വിമാനത്താവളം വരുമ്പോ എന്താ സ്ഥിതി? ആ വിമാനത്താവളം നമ്മുടെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ ഇച്ഛാശക്തിയുടെ പ്രതീക. നമ്മുടെ നെടുമ്പ്ലാശ്ശേരി വിമാനത്താവളം. ആ വിമാനത്താവളത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോ, കരുണാകരനും UPA UDF ഗവൺമെന്റും പ്രവർത്തിക്കുമ്പോ അതിനെതിരെ സമരം ചെയ്തവരാ ഈ നാണം കെട്ട കമ്മ്യൂണിസ്റ്റുകൾ. നിങ്ങൾക്കറിയോ, എക്സിബിഷൻ നടക്കുമ്പോ എക്സിബിഷൻ നടക്കുന്നിടത്ത് പോയി 10-200 DYFI കാരെയും കൊണ്ട് അന്ന് DYFIയുടെ സെക്രട്ടറി ആ ശർമ്മ മലന്ന് കിടന്നിട്ട് പറഞ്ഞു, എക്സിബിഷൻ വേണോ, എന്റെ നെഞ്ചത്തൂടി എക്സിബിഷൻ നടക്കൂ, ഇവിടെ വിമാനം ഇറങ്ങണോ, എന്റെ നെഞ്ചത്തെ ഇറങ്ങൂ എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കിയ ശർമ്മ. ആ ഫോട്ടോ ഒക്കെ എന്റെ ആൽബത്തിലുണ്ട് കേട്ടോ, ഞാനതൊക്കെ സൂക്ഷിക്കുന്ന ഒരാളാ. ആ ശർമ്മ ഇപ്പം നെഞ്ചത്തെ വിമാനം ഇറങ്ങൂ എന്ന് പറഞ്ഞ് ശർമ്മ ഇപ്പടിയാ കൊച്ചി വിമാനത്താവളത്തിന്റെ കമ്മിറ്റിയുടെ ചെയർമാനായി. നാണം കെട്ട ശർമ്മ, നട്ടലില്ലാത്ത ശർമ്മ അവിടെ ഇരുന്ന് വിമാനത്താവളം ഭരിക്കുമ്പോ ഉളുപ്പില്ലായ്മേ നിന്റെ പേരോ കമ്മ്യൂണിസം എന്നാരെങ്കിലും ചോദിച്ച അവരെ കുറ്റം പറയാൻ പറ്റൂ. നമ്മളെ കണ്ണൂരിലെ വിമാനത്തല്ല, കണ്ണൂരിലെ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ്, ഞാനും രാഘവനും ആ പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടാക്കുമ്പോ എന്താ കുഴപ്പമില്ല, സമരല്ലേ, ആരോർക്കും വേണ്ടാത്ത തരിശുഭൂമി, 10-400 ഏക്കറ. പഴയ നമ്മുടെ കോൺഗ്രസ് നേതാവ് ലെസ്ലി ആറോൺ അദ്ദേഹം സംഭാവന കൊടുത്ത സ്ഥലം ക്ഷയരോഗ ആശുപത്രിക്ക് വേണ്ടി. ആ സ്ഥലത്ത് പറമ്പം പുല്ല് മുളക്കുന്ന പാറക്കെട്ടും പറമ്പം പുല്ലുവാ ആ സ്ഥലം മുഴുവൻ. ഒരു മനുഷ്യ ജീവി അതിന്റെ അടുത്തില്ല. അവിടെയാ ഞാൻ എബിആറും മെഡിക്കൽ കോളേജ് സെറ്റപ്പ് ചെയ്തത്. എന്താ സമരം! അതിന്റെ വളരെ ദൂരെയുള്ള വീടുകളിലൊക്കെ അവരൊക്കെ ഈ പുല്ല് പുരമേയാനുള്ള പുല്ലുണ്ടല്ലോ, പറമ്പ പുല്ല്, അത് പറിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ആ വീട്ടിലൊക്കെ പോയിട്ട് പറഞ്ഞു, ഈ മെഡിക്കൽ കോളേജ് വന്നാ ഇതൊക്കെ പുരമേണ്ടേ, പുല്ല് വേണ്ടേ, പുല്ലുണ്ടാവോ പിന്നെ? അതുകൊണ്ട് നിങ്ങളെല്ലാം നമ്മൾ പുല്ല് സമരം നടത്താൻ പോവുക, നിങ്ങൾ വരണം. ആളെ എല്ലാം കൂട്ടിപ്പോയി പുല്ല് സമരം നടത്തി മെഡിക്കൽ കോളേജിനെതിരെ കണ്ണൂരിൽ. എന്നിട്ട് ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് ഞാനും രാഘവനും പോയി അതിന് ഉദ്ഘാടനമായി. ഉദ്ഘാടന ദിവസം നിങ്ങൾക്കറിയോ, AR Antulay കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി, K Karunakaran കേരളത്തിലെ മുഖ്യമന്ത്രി. ഞാൻ ആന്തുലെ കരുണാകരന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടനം. ആന്തുലെ കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇറങ്ങുന്നു. അവിടെ കണ്ണൂരേക്ക് വരാൻ. കണ്ണൂരിൽ നിന്ന് CPM-ന്റെ സമര, റോഡ് ബ്ലോക്ക് സമരം. പാപ്പിനിശ്ശേരി മുതൽ 18 കിലോമീറ്റർ നീളത്തിൽ റോഡിൽ നീളെ മരക്കുട്ട ഇട്ടതുപോലെ CPM-ന്റെ പിള്ളേർ കിടക്കുക. ഒരൊറ്റ വണ്ടി വരൂല. ആന്ധ്ര വരണ്ടേ?
ആന്ധ്ര കണ്ണൂർ വരണ്ടേ? ഞങ്ങള് രാത്രിയാണ് ഞങ്ങൾക്ക് വിവരം കിട്ടുന്നത് നാളെ റോഡ് ബ്ലോക്കാണ്. ഞങ്ങൾ ബാംഗ്ലൂർ വിളിച്ച്, ബാംഗ്ലൂർ ഞങ്ങളെ പ്രൈവറ്റ് വിമാന കമ്പനിക്കാരെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞു അടിയന്തരമായി ഒരു ജെറ്റ് വേണം, അങ്ങനെ അവർ ഹെലികോപ്റ്റർ വേണം. അങ്ങനെ അവർ ഹെലികോപ്റ്റർ രാത്രിക്ക് രാത്രി കാലിക്കറ്റ് എയർപോർട്ടിൽ ഹെലികോപ്റ്റർ എത്തി. ഞാൻ അടക്കം അവിടെ കാലിക്കറ്റിൽ പോയി ആ ഹെലികോപ്റ്റർ സ്വീകരിച്ച് പിറ്റേന്നാൾ ആ ഹെലികോപ്റ്ററിൽ രാത്രിക്ക് രാത്രി ഞങ്ങൾ ഹെലിപ്പാഡ് ഉണ്ടാക്കി മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ. എന്നിട്ട് ഞങ്ങൾ രാവിലെ കരുണാകരനെയും ആന്ധ്രയെയും ആ ഹെലികോപ്റ്ററിൽ കയറ്റി പരിയാരം മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ കൊണ്ടുപോയി ഇറക്കിയിട്ട ഞങ്ങൾ ആ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്ത്. ആ മെഡിക്കൽ കോളേജ് ഇന്ത്യയിലെ നമ്പർ 1 മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. 75,000 രൂപക്ക് 65,000 രൂപക്ക് ഒരു ബ്ലോക്ക് ബൈപ്പാസ് സർജറി നടത്തുന്ന ലോകത്തിലെ ഒറ്റ ആശുപത്രി ഉണ്ടെങ്കിൽ അത് പരിയാര. ആ പരിയാരം നിങ്ങളെല്ലാം കണ്ടില്ലേ? അത് പിടിക്കാൻ നടത്തിയ ഇലക്ഷൻ കണ്ടില്ലേ നിങ്ങളൊക്കെ? പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് ഞങ്ങളുടെ കള്ളക്കാർഡുണ്ടാക്കി യഥാർത്ഥ വോട്ടർമാരെ മാറ്റി നിർത്തി നാണം കെട്ട രീതിയിൽ ആ മെഡിക്കൽ കോളേജ് പിടിച്ച് ഉളുപ്പില്ലാതെ ഇന്നവിടെ ഭരിക്കുമ്പോ അതിലും ഭേദം MV രാഘവന്റെ മാലിന്യം ഒന്ന് ഭുജിക്കുന്നതാ നല്ലത് എന്ന് കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പരിശോധിക്കണം. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണോ മാനമുണ്ടോ? എന്റെ രാജ്യത്തൊരു പഴമൊഴിയുണ്ട്, നാണോ മാനോ ഇല്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ച ഓനൊരു തണല്, കാണുന്നവർക്കൊരു ചേല്. നിങ്ങളെ അവസ്ഥ ഈ പക. എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടി ഞങ്ങൾ UDF government Muneer Sahib വളരെ മുൻകൈയെടുത്ത് എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടി ഞങ്ങൾ അങ്ങനെ ഓടിച്ചാടി നടക്കുക. എക്സ്പ്രസ് ഹൈവേ എന്താ ഇടതുപക്ഷം പറഞ്ഞത്? എക്സ്പ്രസ് ഹൈവേയോ? അത് രാജ്യത്തെ രണ്ടാക്കി മാറ്റും. വൻമതിലാ വരാൻ പോകുന്നത്. കേക്കുള്ള ഒരു പടിഞ്ഞാറ് കാണൂല, പടിഞ്ഞാറുള്ള ഒരു കേക്ക് കാണൂല. ഈ രാജ്യം അങ്ങനെ രണ്ടായി മാറുക. കേക്കുള്ള പശുവിനെ ഇപ്പുറം കൊണ്ടാന്ന് കെട്ടാൻ കഴിയില്ല, ഇപ്പുറത്തെ പശുവിനെ അപ്പുറം കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ഹൈവേ വേണ്ട, എക്സ്പ്രസ് ഹൈവേ വേണ്ട. ഇപ്പൊ എന്താ ഈ നാണം കെട്ടവര് പറയുന്നത്? ഹൈവേ ഒന്നും വേണ്ട, പക്ഷെ റോഡ് വേണം. തെക്ക് വടക്കായിക്കോട്ടെ, തെക്ക് വടക്കായിക്കോട്ടെ. ഇങ്ങനെ ഒരു വർഗമുണ്ടോ? ഉണ്ടോ? പ്രീ ഡിഗ്രി, ഞങ്ങള് പ്രീ ഡിഗ്രി ബോർഡ് സമരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ET Muhammad Basheer വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരാൻ ശ്രമിച്ച ഏറ്റവും വിപ്ലവകരമായ മാറ്റത്തിൽ ഒന്നാണ് പ്രീ ഡിഗ്രി. ആ പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം ചെയ്ത് അധികാരം കിട്ടിയപ്പോ പ്രീ ഡിഗ്രി ബോർഡൊന്ന് മാറ്റി +2 ആക്കി. അതിന്റെ ആളവരെ, അതിന്റെ ആളവരെ. ഞങ്ങളെ ഭാവനയിലും ഞങ്ങളെ ബുദ്ധിയിലും വരാത്ത ഏത് വികസന നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? ജന്മം കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത ചില ആളുകൾ ഉണ്ടാവാറുണ്ട്. ഷണ്ടന്മാർ എന്നാ നമ്മൾ പറയാ അവരെ. അവർക്ക് ഉൽപാദന ശേഷിയില്ല. ഉൽപാദന ശേഷിയില്ലാത്തവനൊരു ഒരു അപകടമുണ്ട്. കാണുന്ന പിള്ളേരെയൊക്കെ കാണുമ്പോൾ വെറുതെ പൊക്കച്ചം പറയും, അറിയോ?
അത് ഞാൻ ഷണ്ടനാണ്, എനിക്ക് ശേഷിയില്ല എന്ന് ജനങ്ങൾ അറിയാതിരിക്കാൻ ഞാൻ ഈണ്ടൊരു രാജാവാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാ. എന്തേ ഞാനാണ്. അതുപോലെ ഷണ്ടൻ ആരാ? ഏത് കഥാപാത്രം? ഏതാ നാടകം? എട്ടുകാലി മമ്മൂഞ്ഞി. എട്ടുകാലി മമ്മൂഞ്ഞിയിലെ കഥാപാത്രം എട്ടുകാലി മമ്മൂഞ്ഞിയെ പോലെ ഈ രാജ്യത്തെ വികസന രംഗത്ത് നിങ്ങളാണും പെണ്ണുമല്ലാത്ത വർഗമാണ്. നിങ്ങൾക്ക് ഇതിനൊന്നും പിന്നെ നിങ്ങൾ ഓർക്കണം, നിങ്ങളെ നിങ്ങളെ പാർട്ടിക്കാർ മനസ്സിലാക്കാൻ തുടങ്ങി. നിങ്ങളെ ആളുകൾ നിങ്ങളെ വിലയിരുത്തി. ഈ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? CPM-ന്റെ ആളുകളെന്ന് ഞാൻ ചോദിക്കുന്നു, പരാജയത്തിന്റെ കാരണം കണ്ടെത്താൻ മാർക്സിസ്റ്റ് പാർട്ടി എത്ര ദിവസ ചർച്ച നടത്തിയത്? LC, AC, BC, CC, PB എല്ലാം കൂടി മാസങ്ങളോളം ചർച്ച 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 ചർച്ച. നിങ്ങൾ ആരെങ്കിലും കേട്ടോ? CPM എവിടെയെങ്കിലും പറഞ്ഞോ ഇന്ന കാരണം കൊണ്ടാ ഞങ്ങൾ തോറ്റെന്ന്? പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇന്ന കാരണം കൊണ്ടാ തോറ്റത് എന്ന് CPM എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, എടാ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തിപ്പിടിച്ച് ചർച്ച ചെയ്യുന്നത്? കൈപ്പുണ്ണിന് കണ്ണാടി വേണ്ട, മുഖപ്പുണ്ണിനെ കണ്ണാടി വേണ്ട. കൈപ്പുണ്ണിന് കണ്ണാടി എന്തിനാ? ഇങ്ങനെ നോക്കിയാ കാണാം. നിങ്ങളെ രോഗം കൈപ്പുണ്ണ, കണ്ണാടി വേണ്ട. നിങ്ങളെ ഈ വികസന വിരുദ്ധ മനോഭാവം, അത് മറച്ചു വെക്കാൻ നിങ്ങൾ കാണിക്കുന്ന ധാർഷ്ട്യം, ധിക്കാരം, അഹന്ത, അതിനുമപ്പുറത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യോജിക്കാത്ത പ്രവർത്തന ശൈലി, അതൊക്കെ മനം മടുപ്പിച്ചിരിക്കുന്നു സ്വന്തം അണികളെ. സ്വന്തം പ്രവർത്തകർ മനം മടുത്തിരിക്കുന്നു. സ്വന്തം പ്രവർത്തകർ നിങ്ങൾക്കെതിരെ തിരിയുന്നു. ഞാൻ വിജയിച്ച നിയോജക മണ്ഡലം കണ്ണൂർ പാർലമെന്റാ. കേരളത്തിലെ CPM ഇരുന്ന് നിങ്ങൾ 365 ദിവസം ചർച്ച ചെയ്ത നിങ്ങൾക്ക് കണ്ണൂരിൽ ഞാൻ ജയിച്ചത് എങ്ങനെയാന്ന് മനസ്സിലാവോ? മനസ്സിലാവോ? കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നമ്പർ 1 സീറ്റിലൊന്നാ കണ്ണൂർ. നിങ്ങളൊക്കെ ചോദിക്കും, മുല്ലപ്പള്ളി ജയിച്ചിട്ടില്ലേ? ജയിച്ചിട്ടുണ്ട്. മുല്ലപ്പള്ളി ജയിച്ച നിയോജക മണ്ഡലം അല്ല ഇപ്പോ. ഞങ്ങൾക്ക് ഭൂരിപക്ഷം തരുന്ന വയനാട് പോയി. പകരം ബൂത്ത് ഏജന്റ് ഇരിക്കാൻ അനുവദിക്കാത്ത 8 പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന തളിപ്പറമ്പ് നിയോജക മണ്ഡലം വരിക. ബൂത്ത് ഏജന്റ് ഇരിക്കൂല.